നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ഭരണഘടനയെ സംരക്ഷിക്കുക, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യവുമായി A I Y F Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂരിൽ യുവസംഗമം നടത്തി. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം ടി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. A I Y F Chelakkara മണ്ഡലം പ്രസിഡന്റ് പി ആർ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ, A I Y F സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി സുനിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് ദിനേശ്, മണ്ഡലം secretary V K Praveen, A I S F ജില്ലാ president advocate K S Abhiram, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ ആർ സത്യൻ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K S Sukumaran, Deepa S Nair, C P I Pazhayannur local secretary M S Sajesh തുടങ്ങിയവർ സംസാരിച്ചു.
യുവജന പ്രസ്ഥാനമാണ് A I Y F എന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ ശേഷിയും കരുത്തുമുള്ള യുവജന പ്രസ്ഥാനമാണ് A I Y F എന്ന്. ഈ പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞകാല സമരങ്ങളും ചരിത്രവും എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണാൻ കഴിയും. ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി അതിശക്തമായ സമരങ്ങൾ നയിച്ച പ്രസ്ഥാനമാണ് A I Y F. നമുക്കറിയാം, ചെറുപ്പക്കാരന്റെ ഏറ്റവും സുപ്രധാനമായ അവകാശമാണ് തൊഴിലെടുക്കാനുള്ള അവകാശം. അഭ്യസ്ത വിദ്യനായി പുറത്തു വരുന്ന ഒരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അവന്റെ മുന്നിൽ സർക്കാർ വാതായനങ്ങൾ തുറക്കപ്പെടണമെന്നും അവൻ പഠിച്ചതനുസരിച്ചുള്ള തൊഴിൽ നൽകാൻ ഭരണകൂടത്തിന് കടമയുണ്ട് എന്ന തിരിച്ചറിവുമുള്ള യുവജന പ്രസ്ഥാനം എന്ന രീതിയിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തൊഴിലല്ലെങ്കിൽ ജയിലെന്ന മുദ്രാവാക്യവുമായി ഈ രാജ്യത്തെ ചെറുപ്പക്കാരെ അണിനിരത്തിയ യുവജന പ്രസ്ഥാനമാണ് A I Y F. അതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രം. ഇന്ന് പതിനെട്ട് വയസ്സെന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ വോട്ടവകാശം, ആ വോട്ടവകാശത്തിന് വേണ്ടി പാർലമെന്റിനകത്തും പുറത്തും പോരാട്ടം നടത്തിയ പാർട്ടിയും യുവജന പ്രസ്ഥാനവുമാണ് നമ്മൾ. അതാണ് A I Y F എന്ന യുവജന പ്രസ്ഥാനത്തെ മറ്റു പല യുവജന പ്രസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നവും വ്യത്യസ്തവുമാക്കുന്നു. ഞാൻ എല്ലാ ചരിത്രത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. രാജ്യം അതിഭയാനകമായ പ്രതിസന്ധിയെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്താണ്? ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രത്യേകത, ഈ രാജ്യം ലോകത്തിന്റെ മുന്നിൽ അഭിമാനത്തോടുകൂടി ഉയർത്തിപ്പിടിച്ചത് മതേതരത്വം എന്ന ഏറ്റവും വലിയ മാനവികതയെയാണ്.
Right vision news, Pazhayannur.